Hi friends, Amal Avani Creationsന്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം.
ഇതുപോലെ നക്ഷത്രങ്ങൾ എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. അതിനുവേണ്ടി A4 ഷീറ്റാണ് എടുത്തിരിക്കുന്നത്. കളർ A4 ഷീറ്റാണ്. നിങ്ങൾക്ക് ഏത് പേപ്പർ വേണമെങ്കിലും ഉപയോഗിക്കാം. ചാർട്ട് പേപ്പർ എടുക്കാം. അതുപോലെ ന്യൂസ് പേപ്പർ ഉപയോഗിച്ചും ചെയ്ത് പഠിക്കാം. അപ്പോൾ ആദ്യം തന്നെ പേപ്പറിനെ കോണായി മടക്കി ഇതുപോലെ കോണായി മടക്കിയെടുത്ത് ഇതിൻ്റെ ഈ ഭാഗം കട്ട് ചെയ്ത് മാറ്റണം. ഒരു സ്ക്വയർ ഷേപ്പിൽ മാറിക്കിട്ടി. അടുത്തതായി ഇതിനെ ഇതുപോലെ കോണായി മടക്കി മറുവശവും ഇതുപോലെ കുറച്ചധികം അകത്തോട്ട് കയറ്റി വേണം മടക്കാൻ, എന്നാലേ ഒട്ടിക്കാൻ പറ്റൂ. ഇതുപോലെ കുറച്ച് അകത്തോട്ട് അധികം മടക്കിയെടുത്താലേ നമുക്ക് ഇത് ഒട്ടിച്ചെടുക്കാൻ പറ്റൂ. നമുക്ക് പശ ഉപയോഗിച്ച് ഒട്ടിച്ചെടുക്കാം. ഒട്ടിക്കുമ്പോൾ ഇതുപോലൊരു സ്കെയില് അകത്ത് വെച്ച് കൊടുത്ത് വേണം ഒട്ടിക്കാൻ, ഇല്ലെങ്കിൽ പശ ഉള്ളിൽ ഒട്ടിപ്പിടിക്കാൻ സാധ്യതയുണ്ട്. അതുപോലെ സ്കെയില് വെച്ച് കൊടുത്താൽ അകത്ത് ഒട്ടിപ്പിടിക്കില്ല. അങ്ങനെ നമ്മളിത് ഒട്ടിച്ചെടുത്തു. അടുത്തത് ഇതിൻ്റെ ഈ ഒട്ടിച്ച ഭാഗം ഈ സെൻറ്ററിൽ നിന്ന് ഒരു 2 സെൻറ്റിമീറ്റർ മുകളിലോട്ട് മാർക്ക് ചെയ്ത് അത് മുകളിലോട്ട് മാർക്ക് ചെയ്ത് രണ്ട് വശങ്ങളിലേക്കുമായി ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കണം. അതിനുശേഷം ഈ മാർക്ക് ചെയ്ത ഭാഗം വെട്ടി മാറ്റണം. ഇതുപോലെ വെട്ടി മാറ്റണം. അടുത്തത് വീണ്ടും സെൻറ്ററിൽ നിന്ന് 1 സെൻറ്റിമീറ്റർ മുകളിലോട്ട് മാർക്ക് ചെയ്ത് രണ്ട് സൈഡിലോട്ടും ഒരു ത്രികോണം വരച്ചു കൊടുക്കണം. അതേപോലെ രണ്ട് വശത്തും ഇതുപോലെ 1 സെൻറ്റിമീറ്റർ അടയാളപ്പെടുത്തി ഇതുപോലെ 3 സ്ഥലത്തും അടയാളപ്പെടുത്തി ഇനി അത് വെട്ടി മാറ്റാം. നടുവിലൊരു ത്രികോണാകൃതിയിൽ വെട്ടിമാറ്റാം. ഇതുപോലെ അപ്പോൾ ഇതുപോലെ വെട്ടിയെടുത്തു. അടുത്തത് സ്കെയിൽ ഉപയോഗിച്ച് ഇതുപോലെ വെച്ച് ഈ ഭാഗം മുകളിലോട്ട് മടക്കണം. നല്ലപോലെ മടക്കി അതിനെ വെട്ടി മാറ്റണം. ഇതിൻ്റെ അടുത്ത ഭാഗവും ഇതുപോലെ ഇവിടെ രണ്ട് ഭാഗങ്ങളുണ്ട്. പക്ഷേ അതിൽ മുകളിലത്തെ ഭാഗം മാത്രം മുകളിലോട്ട് മടക്കി വെട്ടി മാറ്റുകയാണ് വേണ്ടത്. രണ്ട് ഭാഗവും വെട്ടി മാറ്റാൻ പാടില്ല. ഇതുപോലെ ഒരു വശത്തെ രണ്ട് കഷ്ണവും വെട്ടിമാറ്റി. ഇതിൻ്റെ മറുവശം ഇതുപോലെ മുകളിലോട്ട് മടക്കി കൊടുക്കണം.
അതുപോലെ മുകളിലോട്ട് മടക്കി ഇതുപോലെ രണ്ട് വശവും മുകളിലോട്ട് മടക്കി വെച്ചിട്ടുണ്ട്. അടുത്തത് നമുക്കിതിനെ ഒരു ഡിസൈൻ ചെയ്തെടുക്കണം. അതിന് നമുക്കിഷ്ടമുള്ള രീതിയിൽ വരച്ച് കൊടുക്കാം. ഞാനിതുപോലെ ഒരു ഡിസൈൻ വരച്ച് കൊടുക്കുവാണ്. അപ്പോൾ ഇതിന് ഡിസൈൻ ചെയ്യുന്നതിന് വേണ്ടി ഇതുപോലെ ഒരു പേപ്പർ പഞ്ചാണ് ഉപയോഗിക്കുന്നത്. നിങ്ങൾക്ക് ആണി ഉപയോഗിച്ചും ചെയ്തെടുക്കാം. അപ്പോൾ ഇത് ഞാൻ പഞ്ച് ചെയ്തെടുക്കുവാണ്. അപ്പോൾ പേപ്പർ പഞ്ചർ ഉപയോഗിച്ച് ഇതുപോലെ ഡിസൈൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുപോലെ 5 ഇതളുകളും ഡിസൈൻ ചെയ്തെടുത്തിട്ടുണ്ട്.
അടുത്തതായി ഇത് എങ്ങനെ ഒട്ടിക്കാമെന്ന് നോക്കാം. മറ്റേ ഇതളും ഒട്ടിച്ച് എടുക്കാം. 5 ഇതളും ഒട്ടിച്ചെടുത്തു. നമ്മൾ 5 ഇതളുകളും ഒട്ടിച്ചെടുത്തു. അടുത്ത് ഇതുപോലെ 2 റൗണ്ട് ഷേപ്പിലുള്ള രണ്ട് പേപ്പർ എടുത്ത് അതിനെ ഇതുപോലെ ഇതിൻ്റെ ഉള്ളിൽ വെച്ച് ഇതുപോലെ ഉള്ളിൽ വെച്ച് ഒട്ടിച്ചു കൊടുക്കുക വേണ്ടത്. രണ്ടാമത്തെ പീസും ഇതിൻ്റെ മറുവശം നേരത്തെ ചെയ്തതുപോലെ ഉള്ളിലോട്ട് വെച്ച് ഒട്ടിച്ചു കൊടുക്കണം. ഇതുപോലെ ഉള്ളിൽ ഒട്ടിച്ച് രണ്ട് വശവും ഇതുപോലെ ഒട്ടിച്ചു കൊടുക്കണം. അടുത്തതായി നൂല് കോർത്ത് കൊടുക്കുന്നതിന് വേണ്ടി ഇതുപോലെ പേപ്പർ പഞ്ച് ഉപയോഗിച്ച് രണ്ട് വശത്തും ഹോള് ചെയ്തെടുക്കാം. പിന്നെ വേണ്ടത് ഇതുപോലെ ചരടാണ് വേണ്ടത്. അതിൻ്റെ അറ്റത്ത് ഈർക്കിലിയോ ഇതുപോലെ തീപ്പെട്ടിയുടെ കമ്പോ വെച്ച് കെട്ടിക്കൊടുക്കണം. ഈ നടുവിലെ ഹോളിലൂടെ നൂല് കോർത്തെടുക്കാം. രണ്ട് വശവും നൂല് കോർത്തെടുത്തു. ഇതുപോലെ നിവർത്തിയെടുത്ത് ചരട് ഇവിടെ കെട്ടിക്കൊടുക്കണം. നമ്മുടെ സ്റ്റാറ് റെഡിയായി.
ഈ video നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ആദ്യമായി ഈ ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ ചുവന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുക.